നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ബോഡി ലാംഗ്വേജ് അഥവാ ശരീരഭാഷ എന്ന് നമുക്ക് ചിന്തിക്കാം. ബോഡി ലാംഗ്വേജ് എന്നത് നമുക്ക് സംസാരമില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന ശക്തിയാണ്. ബോഡി ലാംഗ്വേജ് എന്നത് ഒരു വ്യക്തിയുടെ ശരീരഭാഷയാണ്, അഥവാ സംസാരമില്ലാതെ നമ്മൾ നടത്തുന്ന എല്ലാ ശരീര ചലനങ്ങളുടെയും ശബ്ദമില്ലാത്ത ആശയവിനിമയങ്ങളുടെയും രൂപമാണ്. ഇതിലൂടെ അയാളുടെ മനോഭാവം, ആത്മവിശ്വാസം, ഭയം, താല്പര്യം, അകലം, നിസ്സാ നിസ്സഹായത തുടങ്ങിയ എല്ലാം പ്രകടമാക്കാം. നമുക്ക് വാക്കുകളില്ലാതെയും ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ കഴിയുന്നുണ്ട്. അതാണ് ബോഡി ലാംഗ്വേജ്. എന്താണ് ബോഡി ലാംഗ്വേജ്? നാം പറയുന്നില്ലെങ്കിലും നമ്മുടെ ശരീരം ഓരോ നിമിഷവും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും രണ്ട് ഭാഷകളുണ്ട്. ഒരു ഭാഷ വാക്കുകൾ കൊണ്ട് പറയുന്നത്, മറ്റൊന്ന് ശരീരം പറയുന്നത്. ഒരു വ്യക്തിയുടെ അഭിമുഖ സാക്ഷ്യത്തിനിടെ നാം എന്തൊക്കെയാണ് കാണുന്നത്? അവരുടെ വാക്കുകൾ മാത്രമല്ല, എങ്ങനെ അവർ നിൽക്കുന്നു, അവരുടെ കണ്ണുകൾ എങ്ങനെ കാണുന്നു, കൈകൾ എങ്ങനെ ചലിക്കുന്നു, അവരുടെ ചിരി യഥാർത്ഥമാണോ തുടങ്ങി എല്ലാം നമ്മൾ വായിച്ചു മനസ്സിലാക്കുന്നു. ഉദാഹരണത്തിനൊരു കുട്ടി ക്ലാസ്സിൽ അതീവ ശ്രദ്ധയോടെ അധ്യാപകനെ നോക്കിയിരിക്കുന്നു. അവൻ അധ്യാപകനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ നേരെ അദ്ദേഹത്തെ നോക്കിയാണ് ചോദിക്കുന്നത്. അത് വിശ്വസനീയതയാകുന്നു. എന്നാൽ മറ്റൊരു കുട്ടി എപ്പോഴും ക്ലാസ്സിൽ തലകുനിച്ചിരിക്കുന്നു, കണ്ണ് തുറന്ന് നേരെ നോക്കുന്നതേയില്ല. അധ്യാപകനൊരു ചോദ്യം അവനോട് ചോദിച്ചാൽ പോലും അവൻ തല ഉയർത്തുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് ആ രണ്ട് കുട്ടികളെയും കുറിച്ച് മനസ്സിലായില്ലേ? ആരാണ് ക്ലാസ്സിൽ പഠിച്ച് തയ്യാറായി വന്നതെന്ന് വ്യക്തമല്ലേ? അപ്പോൾ നമ്മുടെ ശരീരഭാഷ നമുക്ക് മുമ്പേ നമ്മെ വെളിച്ചത്ത് കൊണ്ടുപോകുന്നു എന്നത് മനസ്സിലാക്കാം. സന്തോഷത്തോടെ മുഖത്ത് ചിരിയും ആത്മവിശ്വാസവും ഉള്ള ശരിയായ നിൽപ്പും താല്പര്യത്തോടെ കണ്ണുകളിൽ എളിമയും ആകാംക്ഷയും കൂടിയുള്ള ഒരാൾ മനസ്സിൻ്റെ വാതിൽ തുറന്നാൽ ശരീരവും അത് തുറന്നു കാട്ടും. എന്നാൽ മനസ്സിൻ്റെ വാതിൽ അടയ്ക്കുകയാണെങ്കിൽ ശരീരം ചെറുത്തു നിൽക്കും. അതാണ് ബോഡി ലാംഗ്വേജ്. അധ്യാപകനെ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൂടുതലാണ്. കണ്ണ് താഴോട്ട് ഇട്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി അവൻ്റെ അശ്രദ്ധയും ഭയത്തെയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു വ്യക്തി മറ്റൊരാളുടെ മറ്റൊരാളോട് സംവദിക്കുന്നതിനിടയിൽ തുടർച്ചയായി കൈ ഞൊടിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ ഭയമാകാം, അലസതയാകാം, അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവാകാം. നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ നിപ്പ്, കണ്ണുകൾ ഒക്കെയും നിങ്ങളെക്കുറിച്ച് സത്യം വിളിച്ചു പറയുന്നു. വാക്കുകൾക്ക് പോലും കഴിയാത്തത്രത്തോളം സത്യം.
മൊത്തത്തിൽ ബോഡി ലാംഗ്വേജ് നമ്മുടെ പുതിയ ഭാഷയാണെന്ന് തന്നെ പറയാം. നാം വിളിച്ചു പറയാതെ തന്നെ നമ്മിൽ പെട്ടെന്ന് വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു മാർഗം കൂടി കൂടിയാണിത്. അഭിമുഖങ്ങൾക്കോ അധ്യാപനത്തിനോ വേദി പ്രസംഗത്തിനോ എല്ലായിടത്തും നമ്മുടെ ശരീരം നമുക്ക് മുന്നേ ഒരുങ്ങുന്നു. ഇനി മുതൽ ഒരു വാക്ക് പറയുന്നതിന് മുമ്പേ ശരീരം എന്തു പറയുന്നു എന്ന് നോക്കുക, അത് ശ്രദ്ധിക്കുക, അതിനെ കൃത്യമായി ഉപയോഗിക്കൂ. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധതയോടെയും മുന്നോട്ട് പോകൂ. ബോഡി ലാംഗ്വേജിൻ്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. മുഖഭാവം, കണ്ണിൻ്റെ ചലനം, കൈകൾ കാലുകൾ ഇവയുടെ ചലി ചലനങ്ങൾ, നിൽപ്പ്, ശരീരചലനങ്ങൾ, നിങ്ങൾ അകലം പാലിക്കുന്നത്, ഇങ്ങനെ പലതുകൊണ്ടും അഭിമുഖങ്ങളിലും അധ്യാപനത്തിലും വ്യാപാര ഇടപാടുകളിലും വേദി പ്രസംഗങ്ങളിലുമൊക്കെ മനുഷ്യ ആൾക്കാർക്ക് ആളുകളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാഷയിലൂടെയും ചലനത്തിലൂടെയും മറ്റുള്ളവരോട് ആശയവിനിമയം നടത്തുന്നതാണെന്ന് മനസ്സിലായല്ലോ. ഇത് സംസാരത്തേക്കാൾ ശക്തമായ ഒരു ആശയവിനിമയ രൂപമാണ്. വാക്കുകൾ പറയുന്നത് നാൽപ്പത് ശതമാനം മാത്രമാണ്. എന്നാൽ ബാക്കി അറുപത് ശതമാനം ആശയവിനിമയം ശരീരഭാഷയിലൂടെ ആണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ പലവിധമായ ബോഡി ലാംഗ്വേജ് ഉള്ള വ്യക്തികളെയും കണ്ടുമുട്ടാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.